വചനമൊഴി ഏലിയാ സ്ലീവ മൂശക്കാലം രണ്ടാം ഞായർ. വചനഭാഗം നിയമാവർത്തനം 18:14-22, പ്രഭാഷകൻ 48:1-11, ഹെബ്രായർ 11:23-29, മത്തായിയുടെ സുവിശേഷം 17:9-13. കഴിഞ്ഞ ഞായറാഴ്ച ഈശോയുടെ മഹത്വപൂർണമായ രൂപാന്തരണത്തെ ധ്യാനിച്ചുകൊണ്ട് മരണത്തെയും യുഗാന്ത്യത്തെയും കുറിച്ച് പ്രധാനമായി ചിന്തിക്കുന്ന ഏലിയാ സ്ലീവ മൂശക്കാലത്തേക്ക് നാം പ്രവേശിച്ചു. ഈശോയുടെ രൂപാന്തരണ വിവരണത്തിന് ശേഷമുള്ള വചനം ഏലിയായുടെ വരവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വചനഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. ഇന്ന് വിശുദ്ധ കുർബാനയിൽ പ്രഘോഷിക്കപ്പെടുന്ന വചനഭാഗങ്ങളെല്ലാം മൂശയെയും ഏലിയായെയും കുറിച്ചാണ് പറയുന്നത്. മൂശയും ഏലിയായും, അതായത് നിയമവും പ്രവാചകന്മാരും, പഴയ നിയമ ദൈവിക വെളിപാടുകളുടെ സംഗ്രഹമാണെന്ന് പറയാം. പഴയ നിയമ ഗ്രന്ഥങ്ങളിലൂടെ നൽകിയിരിക്കുന്ന ദൈവിക വെളിപാടുകളുടെ പൂർണ്ണതയാണ് മിശിഹായിൽ യാഥാർത്ഥ്യമായത്. മിശിഹ പറഞ്ഞതും പഠിപ്പിച്ചതുമായ കാര്യങ്ങൾ യുഗാന്ത്യത്തിൽ നിറവേറാനിരിക്കുന്നു. അതാണ് നാം ഏലിയാ സ്ലീവ മൂശക്കാലത്ത് ധ്യാനിക്കുന്നത്. പഴയ നിയമം മിശിഹായിൽ പൂർത്തിയായതുപോലെ മിശിഹായുടെ പഠിപ്പിക്കലുകൾ യുഗാന്ത്യത്തിൽ നിറവേറും. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ മൂശയെപ്പോലൊരു പ്രവാചകൻ വരുമെന്ന കാര്യമാണ് ശ്രവിക്കുന്നത്. ആ പ്രവാചകൻ ഈശോ മിശിഹ തന്നെയാണ്. മിശിഹ മൂശയെപ്പോലെ പ്രവാചകനും മെൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം പുരോഹിതനും ദാവീദിന്റെ വംശത്തിൽ നിന്നുമുള്ള രാജാവുമാണ്. പ്രവാചകനും പുരോഹിതനും രാജാവുമായ മിശിഹായുടെ വരവും അതിനുള്ള പ്രത്യാശയുമാണ് പഴയ നിയമ ഗ്രന്ഥങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെട്ടത്. പഴയ നിയമ ഗ്രന്ഥങ്ങളിലൂടെയെല്ലാം ഉള്ളടക്കവും പൂർത്തീകരണവും മിശിഹായും അവിടുത്തെ രക്ഷാകര പദ്ധതിയുമാണ്. നിയമാവർത്തനം 18:15, 18 വചനങ്ങളിൽ നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന്, അവരുടെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു പ്രവാചകനെ നിങ്ങൾക്കായി ഉയർത്തുമെന്ന് പറയുന്നു.
ഈ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഇത് മുഹമ്മദ് ആണ് എന്ന് വളരെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ചിലരുണ്ട് എന്ന കാര്യം ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ. ഒന്നാമത്തെ കാര്യം, മുഹമ്മദോ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നുളവായ മതവിശ്വാസമോ ബൈബിളിൽ പ്രതിപാദിക്കുന്ന ഇസ്മായേല്യരുടെ പിന്തലമുറക്കാരാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥമനുസരിച്ചോ ചരിത്രപരമായിട്ടോ യാതൊരു തെളിവുമില്ല. അവർ ഖുറേഷി വംശത്തിൽ നിന്നുള്ളവരാണ് എന്നതാണ് ചരിത്രപരമായ സത്യം. നിയമാവർത്തന പുസ്തകത്തിൽ നിന്റെ സഹോദരങ്ങളിൽ നിന്ന് എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിൽ നിന്ന് തന്നെ എന്നാണ് അർത്ഥം, അല്ലാതെ ഇസ്മായേലിൽ നിന്ന് എന്നല്ല. ഇവിടെ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നത് നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. നിയമാവർത്തനം 17:15 പറയുന്നത് നിന്റെ സഹോദരന്മാരിൽ നിന്ന് മാത്രമേ രാജാവിനെ വാഴിക്കാവൂ എന്നാണ്. അതിൻ്റെ അർത്ഥം ഇസ്മായേലിൽ നിന്ന് രാജാവിനെ വാഴിക്കണം എന്നല്ലല്ലോ, മറിച്ച് ഇസ്രായേലിൽ നിന്ന് രാജാവിനെ വാഴിക്കുന്നതിനെ കുറിച്ചാണ്. നിയമാവർത്തനം 1:16 ന്യായാധിപന്മാരെ നിയോഗിച്ചുകൊണ്ട് കൽപ്പിച്ചത് നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുവിനെന്നാണ്. അത് ഇസ്രായേൽ ജനതയുടെ ഇടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ആഹ്വാനമാണ്, അല്ലാതെ മറ്റു സഹോദര ജനതകളുടെ ഇടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനല്ല. ഇസ്രായേലിന്റെ സഹോദരങ്ങളായി ഒരിക്കലും ഇസ്മായേലിനെ ബൈബിൾ അവതരിപ്പിക്കുന്നുമില്ല. എന്നാൽ ഏദോമ്യർ, ഏസാവിന്റെ മക്കൾ, ഇസ്രായേല്യർ എന്നിവരെ ഉദ്ദേശിച്ചുകൊണ്ട് പല പ്രാവശ്യം നിങ്ങളുടെ സഹോദരർ എന്ന് പറയുന്നുണ്ട്. സഹോദരരിൽ നിന്ന് വരാനിരിക്കുന്ന പ്രവാചകൻ എന്ന് മോശെ ഇവിടെ പറയുമ്പോൾ യഹൂദരുടെ പ്രതീക്ഷയുടെ പൂർത്തീകരണമായി വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണ്. ഇക്കാര്യം പത്രോസ് ശ്ലീഹ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം 3:22-23. മിശിഹ മൂശയെപ്പോലെ പ്രവാചകൻ എന്ന് പറയുമ്പോൾ മിശിഹായുടെ പ്രവാചക ദൗത്യത്തെയാണ് എടുത്തു പറയുന്നത്, അല്ലാതെ അവിടുന്ന് കേവലം ഒരു പ്രവാചകൻ മാത്രമാണ് എന്ന് പറയുകയല്ല. മിശിഹായിൽ പ്രവാചക രാജകീയ പൗരോഹിത്യ ധർമ്മങ്ങളുടെ പൂർണ്ണത ഉണ്ടായിരുന്നു.
ഇന്നത്തെ രണ്ടാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ളതാണ്. ഏലിയാ പ്രവാചകനെ കുറിച്ചുള്ള വചനങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം ക്രിസ്തുവിനു മുൻപ് 2-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ എഴുതപ്പെട്ടതാണ്. ദൈവത്തിന്റെ ശക്തനായ പ്രവാചകനായിരുന്ന ഏലിയായെക്കുറിച്ച് ഗ്രന്ഥകർത്താവ് വിവരിക്കുന്നു. മിശിഹായുടെ വരവിന് മുൻപ് ഏലിയ വരുമെന്ന കാര്യമാണ് നിശ്ചിത സമയത്ത് തിരിച്ചു വരുമെന്ന് എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ഗ്രന്ഥകർത്താവ് പറയുന്നത്. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മലാക്കി 4, 5, 6. ഏലിയ എന്നത് പ്രവാചകൻ എന്നതിന് പകരമായി നിൽക്കുന്നു. ഏലിയായെ അയക്കും എന്നത് പ്രവാചകനെ അയക്കും എന്നാണ് സുവിശേഷത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഏലിയ വരുമെന്ന് നിയമജ്ഞർ പറയുന്നുവെന്ന് ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നതിന്റെ പശ്ചാത്തലവും മുകളിൽ പറഞ്ഞ കാര്യമാണ്. ഈശോ പറയുന്നു, ഏലിയ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു. സ്നാപക യോഹന്നാനെ കുറിച്ചാണ് അവൻ പറഞ്ഞത് എന്ന് ശിഷ്യന്മാർ മനസ്സിലാക്കി. യഹൂദർ പ്രതീക്ഷിച്ചിരുന്ന ഏലിയായാണ് സ്നാപക യോഹന്നാൻ എന്ന് തിരുവചനം വ്യക്തമാക്കുന്നു. മിശിഹായുടെ വരവിന് മുൻപ് പ്രവാചക ദൗത്യവുമായി വന്ന സ്നാപക യോഹന്നാനായിരുന്നു യഹൂദർ പ്രതീക്ഷിച്ചിരുന്ന ഏലിയ എന്ന് ഈശോ വ്യക്തമാക്കി. സുവിശേഷകൻ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നതും ഏലിയായെ പോലെ രോമക്കുപ്പായവും തുകൽ കൊണ്ടുള്ള അരപ്പട്ടയും ധരിക്കുന്നവനായിട്ടാണ്. 2 രാജാക്കന്മാർ 1:8, മത്തായിയുടെ സുവിശേഷം 3:4. തോറായിൽ പറഞ്ഞ കാര്യം, അതായത് ഇന്നത്തെ ഒന്നാമത്തെ വായന, മിശിഹായിൽ പൂർത്തിയായതുപോലെ പ്രവാചക ഗ്രന്ഥത്തിലും മലാക്കി 4:5, പ്രഭാഷക ഗ്രന്ഥത്തിലും പറയുന്ന കാര്യങ്ങളും പുതിയ നിയമത്തിൽ പൂർത്തിയായി എന്നതാണ് സുവിശേഷം വ്യക്തമാക്കുന്നത്. തോറായുടെയും പ്രവാചക ഗ്രന്ഥങ്ങളുടെയും ലിഖിതങ്ങളുടെയും പൂർത്തീകരണമാണ് മിശിഹായിൽ നിറവേറിയത്. ലൂക്കായുടെ സുവിശേഷം 24:27, 44. ഇന്നത്തെ ലേഖന ഭാഗവും മോശയെക്കുറിച്ചാണ് പറയുന്നത്. വിശ്വാസം മൂലം പ്രവർത്തിക്കുന്ന മോശയെക്കുറിച്ചാണ് ലേഖന ഗ്രന്ഥകർത്താവ് പറയുന്നത്. പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ സങ്കടങ്ങളിൽ പങ്കുചേരാനാണ് മോശ ഇഷ്ടപ്പെട്ടത്.
മിശിഹായെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി മോശെ കരുതി. തനിക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിപ്പിച്ചത് എന്ന് ഗ്രന്ഥകർത്താവ് പറയുമ്പോൾ മോശയുടെ വിശ്വാസവും അവിടുത്തെ സഹനവും പ്രത്യാശയുമെല്ലാം മിശിഹായെ പ്രതിയാണ് എന്ന് വ്യക്തമാക്കുന്നു. മിശിഹായുടെ മഹത്വമാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും ദർശിക്കുന്നത്. തിരുലിഖിതങ്ങളിൽ മിശിഹായുടെ മഹത്വം ദർശിച്ച നമുക്ക് വരാനിരിക്കുന്ന ലോകത്തിൽ അവിടുത്തെ മഹത്വം ദർശിക്കുന്നതിനായി കാത്തിരിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.